നമസ്കാരം, വോയിസ് ഓഫ് പീപ്പിളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തിന്റെ സ്വന്തം ഗാന്ധി പാർക്ക് ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ കാരണം അടച്ചിട്ടിരിക്കുകയാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവരും കാൽനടയാത്രക്കാരുമായിട്ടുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ഒപ്പീനിയൻ എന്താണെന്ന് നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം. Associate sponsored by Sree Narayana Ayurvedic Hospital Kaliyikkavila, Ratnakala Fashion Jewellery, Kairali College Vlathankara and Ooranvila, Margin Free and Footwear Neyyattinkara.
ഉം.
നമ്മുടെ ആവശ്യം തടസ്സപ്പെടുകയല്ലേ ചെയ്യുന്നത്?
ഇപ്പം അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ കുറവാണ് ഇപ്പം അവിടെ പണിയായ ശേഷം.
ആ ആ
അതിൻ്റെ ഒരു അസൗകര്യം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓ, പിന്നെ
പെറ്റിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മള് പുറത്ത് വണ്ടി പാർക്ക് ചെയ്യുമ്പോ പെറ്റിയൊക്കെ വരുന്നുണ്ടല്ലോ.
അതുണ്ട്, അത് നേരത്തെ ഉണ്ടല്ലോ.
ആ അതൊക്കെ ആ അല്ല, എന്നാലും ഇത് നമുക്ക് ഈ പാർക്കിംഗ് സൗകര്യം മെയിൻ ആയിട്ട് ഇല്ലാത്തത് കൊണ്ടാണല്ലോ.
ആ, അത് ശരി തന്നെ.
ശരിയാണ്.
ആ,
അപ്പൊ അതിന് എന്താണ് എതിരായിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എങ്ങനെ?
ശരിയാക്കണം. അത് നമുക്ക് പറയാൻ പറ്റുമോ? അത് അവരിൽ നോക്കാനുള്ളത്.
അത്രേ ഉള്ളൂ.
ഓ,
പെട്ടെന്ന് ശരിയാക്കി ഈ ഒരു ഏഹ്, എന്താ പറയാ,
പെട്ടെന്ന് ശരിയാക്കിയാൽ ഈ അസൗകര്യമൊക്കെ ഒന്ന് മാറി കിട്ടും.
മാറി കിട്ടും. എന്താണ്
പറയാനുള്ളത് എന്തോ, അത് ഓപ്പൺ ചെയ്ത് കൊടുക്കണം.
കൊടുക്കണം, അതാണ് അത്യാവശ്യം.
അത് തന്നെയാണ് അത്യാവശ്യം അത്യാവശ്യം.
കാരണം
ഞാനിപ്പോൾ തന്നെ ഞാൻ ഇപ്പം ട്രെയിനിന് പോകാൻ വേണ്ടി കൊച്ചുവേളിക്ക് പോകാൻ വേണ്ടി നിൽക്കുക. എൻ്റെ വണ്ടി ഞാൻ ഇതേപോലെ പാർക്ക് ചെയ്തിട്ടാണ് പോകുന്നത്.
ഓക്കേ. ആ
ഏഹ് അപ്പോൾ ഇതൊന്ന് നമുക്കിപ്പോൾ ചാലക്കകത്ത് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി വയ്ക്കാൻ വേറെ വഴിയില്ല. അപ്പോൾ ഇവിടെ വയ്ക്കാനുള്ള സൗകര്യം കൊടുത്ത് തന്നെ ആവണം.
ആ കാരണം ഇപ്പൊ കുറച്ച് നാൾ കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, ഓപ്പൺ ചെയ്യാൻ തന്നെ വേണം.
ഇപ്പൊ നമ്മുടെ എന്താ പറയാ, ഈ കേരള സ- പോലീസ് ആ, അത് നമുക്ക് പെറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ, നമ്മ നോൺ പാർക്കിങ്ങിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കല്ലേ പറ്റി വരുന്നത്.
ഇതിൽ നിന്നൊക്കെ ഒഴിവാവണ്ടേ? അതെ അതെ. അപ്പോ എന്താണ് ഇതിനെതിരെ പറയാനുള്ളത് അവരോട്, സർക്കാരിനോട് എന്താണ് പറയാ?
അതുകൊണ്ട് സർക്കാരിനോട് പറയാനുള്ളത് അത് തുറന്നു കൊടുക്കുക, പൊതുജനത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക, അത്രേ ഉള്ളൂ.
അല്ല, നമ്മുടെ ഫിനാൻഷ്യലി തീരുന്ന വഴി അറിയില്ല,
അല്ല അല്ല അല്ല, അതറിയത്തില്ല.
ബുദ്ധിമുട്ടാണ്. ഇപ്പോ എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്നവര് അല്ലെങ്കിൽ എന്തെങ്കിലും പർച്ചേസിന് പോകുന്നവർക്ക് ഈ വാഹനങ്ങൾ, ഒത്തിരി വാഹനങ്ങൾ കൊണ്ടാണ് ഇന്ന് അല്ലേ ഫംഗ്ഷൻ നടക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ അവർക്കൊന്നും ഈ എന്താ പറയാ ഒരു പാർക്കിംഗ് സൗകര്യമില്ല എങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഇവിടെ പോലും സെൻട്രൽ ഏരിയ ആയതുകൊണ്ട് തന്നെ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള പ്രശ്നം പാർക്കിംഗ് ആണ്.
പാർക്കിംഗ് ആണ്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ആ ഫീൽ ചെയ്യുന്നുണ്ട്, ആ ബുദ്ധിമുട്ട് മന- മനസ്സിലാവുന്നുണ്ട്.
അപ്പോ ഇങ്ങനത്തെ ഒരു ആ ആ ഈ പാർക്കിംഗ് ഏരിയ കറക്റ്റ് ആവാത്തത് കൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ജനങ്ങൾ അനുഭവിക്കുന്നത് ഫിനാൻഷ്യലി അല്ലേ?
ഫിനാൻഷ്യലി തന്നെ, മെയിനായിട്ട് ഫിനാൻഷ്യലി തന്നെയാണ്. ബാക്കി പിന്നെ ട്രാവൽ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും അത് പ്രത്യേകിച്ച് ഗേൾസിനൊക്കെ നന്നായിട്ട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. ആ ടൂ വീലർ ആയാലും ഫോർ വീലർ ഒക്കെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഈ ട്രാഫിക് അല്ലേ, അവരുടെ പ്രശ്നങ്ങൾ അതിന്റെ ഇതില് ഫിനാൻഷ്യലി കൊടുത്ത് അല്ലേ ബുദ്ധിമുട്ട് അനുഭവിക്കും.
പ്രത്യേകിച്ച്. അതെ അതെ, പ്രത്യേകിച്ച് ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു വഴി ഉണ്ടാക്കണം, ഉണ്ടാക്കണം.
ഉണ്ടാക്കണം ഉണ്ടാക്കണം. ഇത് ഇതിന്നല്ലേ അവരെ സർക്കാരിനെതിരെ എന്തായിരിക്കും പറയാനുള്ളത്? ഒന്ന് പെട്ടെന്ന് ഓപ്പൺ ആക്കുക.
അല്ല, ഞാൻ അതിന്റെ നിയമവശങ്ങളൊന്നും അറിയില്ല.
ആ
എന്നാലും തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവശ്യം എന്നുള്ള നിലക്ക് അത് സർക്കാർ ഒരു പ്രയോറിറ്റി കൊടുത്ത് പ്രത്യേകിച്ച് പരിഗണിക്കേണ്ട വിഷയമാണ്.
ഓപ്പൺ ആക്കുക.
ഓപ്പൺ ആക്കണം.
ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലേറ്റാവും, കാരണം പൊതുമരാമത്ത് പണികളാണ്.
അതെ,
അതപ്പോ എത്രത്തോളം ലേറ്റാവും, അതിനെ ജനങ്ങളൊക്കെ സഹകരിക്കണം.
സഹകരിക്കണം. എന്നാലും ഇപ്പൊ പെറ്റി പോലീസ് അല്ലേ, അതിൽ നിന്നൊക്കെ
ആ അല്ല, പരിപരിസമല്ല, ആവശ്യമില്ലാത്ത അനാചാര പ്രവർത്തനങ്ങൾ അവിടെ നടക്കാതിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അറിയാ, അല്ലാതെ പണി പെട്ടെന്ന് നടക്കുന്ന പണിയല്ല.
അല്ല, എന്നാൽ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കും.
ജനങ്ങൾ അവിടെ വന്നിരിക്കാൻ ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് ഇവിടുത്തെ ഈ ഈസ്റ്റ് ഫോർട്ടിനകത്ത് വന്ന് കിഴക്കോട്ടയിൽ വന്നു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യത്തിന് യൂറിൻ ഷെഡ് പോലും ഇല്ല.
ഇല്ല,
അതാണ് ഇവിടുത്തെ കോർപ്പറേഷൻ മെയിനായിട്ട് നോക്കാനുള്ള കാര്യം. ഒരു യൂറിൻ ഷെഡോ ഒരു ബാത്റൂമോ അതില്ല. ഒരു അത്യാവശ്യത്തിന് ഒരു ഒന്നുമില്ല. തിരുവനന്തപുരം അതെ, അതായത് ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ദൂരം ഇപ്പൊ നമ്മളൊക്കെ തിരുവനന്തപുരത്താരായോണ്ട് കുഴപ്പമില്ല, ദൂരം വരുന്നവർക്ക് ഏറ്റവും വലിയ പാടാണ്.
കാരണം വെയിറ്റിംഗ് ഷെഡ് പോലും ഇല്ല എന്നാണോ പറയുന്നത്? കഷ്ടമാണ്.
ഇതിപ്പോ കഷ്ടമാണ് ഇവിടെ വന്ന് പോകുന്നത്. കാരണം ഒന്ന് യൂറിൻ ഷെഡ് വേണമെങ്കിൽ അവരെവിടെ പോകും? അത് ഏത് വിധത്തിലെങ്കിലും സഹകരിക്കണം. അത് ഡിപ്പാർട്ട്മെന്റും സഹകരിക്കണം, അവിടെ നാട്ടുകാർ സഹകരിക്കണം, പൊതുമരാമത്ത് വകുപ്പ് സഹകരിക്കണം, ഇന്ത്യ ഗവൺമെന്റും കേന്ദ്ര സ്റ്റേറ്റ് ഗവൺമെന്റും സഹകരിക്കണം.
അതെ അതെ,
അല്ല കോർപ്പറേഷൻ മാത്രം സഹകരിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
എല്ലാവരും ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഗവൺമെന്റിന്റെ കൂടെയോ അതല്ലാതെ ഇവിടുത്തെ ഭരണാധികാരികളുടെ കൂടെ നിന്നാൽ മാത്രമേ പൊതുപരിപാടി
അത്യാവശ്യ ഘടകങ്ങൾ ശരിയാക്കി തരണമെന്നാണ് സാർ പറയുന്നത്.
അതെ അത്യാവശ്യമായ അതെ അത്യാവശ്യം ഇതൊന്നും ഇതൊക്കെ ഉള്ള ആവശ്യങ്ങൾ. കാരണം ഒന്ന് യൂറിൻ പാസ് ആണെങ്കിൽ ഇവിടെ നിന്ന് ഒരുപാട് ദൂരം ഓടണ ഗതികേടാണ് പലർക്കും ഉണ്ടായിട്ടുള്ളത്.
അതെ,
ഇവിടെ റോഡിനെ മാന്യമായ രീതിയിൽ പാർക്ക് ചെയ്യുന്നവർക്കൊന്നും പെറ്റിയടിക്കുന്നില്ല. അല്ലാതെ അനാധികൃതമായി പാർക്ക് അനാധികൃതമായി പാർക്കിംഗ് ചെയ്യുന്നവർക്ക് മാത്രമാണ് പെറ്റിയടിക്കുന്നത്.
പാർക്ക് ചെയ്യുന്നവര് നടക്കുകയാണ്.
ഇപ്പോഴത്തെ ബുദ്ധിമുട്ടെന്ന് ഇപ്പൊ ഓണക്കാലമാണ്. ഇപ്പൊ ജനങ്ങളെല്ലാം പല ദേശത്തു നിന്ന് വരുന്നതാണ്.
അതെ അതെ അതെ
അവർ പല വണ്ടികളിലും വരുന്നതാണ്. പല വണ്ടികൾ ഇതെല്ലാ വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമില്ല.
അതെ അതെ
അതിനെ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ നടപടി എന്തെങ്കിലും സ്വീകരിക്കണം, അത്രേ ഉള്ളൂ.
എടുക്കണം. അതെ അതെ, അതാ അതാണ് ഏറ്റവും വലുത് അനുഭവിക്കുന്നത്.
അതേ പറയാനുള്ളത്.
പുറത്ത് പാർക്ക് ചെയ്യുന്നതിൽ പെറ്റി അടിക്കുന്നത് കറക്റ്റ് കാര്യം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ, ഗാന്ധി പാർക്കിന്റെ പണി എത്രയും പെട്ടെന്ന് ശരിയാക്കുക, അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ആയിട്ട് വേറൊരു സൊല്യൂഷൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ.
കാരണം ഇപ്പൊ ഓണ സീസൺ ഒക്കെ ആയതുകൊണ്ട് ഒത്തിരി തിരക്കുകളാണ്.
അപ്പോൾ ആ ഒരു ഏരിയ എങ്കിലും കുറച്ചൊന്ന് ആ, ഒരു സ- എന്താണ് ഒരു ഇത് കൊടുക്കണം, ഒരു എക്സെപ്ഷൻ കൊടുക്കണം.
അതെ,
അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആയിട്ട് വരും. ഈ പുരോഗമനം നടക്കുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ബുദ്ധ- കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ആ ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് ആ, വ- വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ കോർപ്പറേഷൻ സഹകരിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതുപോലുള്ള ചെറിയ ചെറിയ പെറ്റികൾ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പാർക്കിങ്ങിന് ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ ചെയ്തുകൊണ്ട് ആണ് ആ, അതിനൊരു ഉപയോഗം കണ്ടെത്തേണ്ടത്.
കാരണം സ്ത്രീകളൊക്കെ വണ്ടി ഓടിക്കുന്നു അല്ലെങ്കിൽ അല്ലെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇത് ഇങ്ങനെ നീണ്ടു പോവാതെ അല്ലെ, നീണ്ടു പോകാതെ പെട്ടെന്ന് തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത്
അതെ അതെ തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. അതെ അതെ ബുദ്ധിമുട്ട് ഉണ്ടാക്കാതെ, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആ, പെട്ടെന്ന് തന്നെ പ്രവർത്തനം, ആ, അതായത് ഈ എപ്പോഴും നമുക്കറിയാലോ പുരോഗമനം എന്ന് പറഞ്ഞാല് ആ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് ഒരുപാട് കാ- കാലയളവിൽ കൊണ്ട് മുന്നോട്ട് കൊണ്ട് പോകാതെ വളരെ പെട്ടെന്ന് ക്ലിയർ ആക്കിക്കൊണ്ട് അതെ അതെ കംപ്ലീറ്റ് ചെയ്യുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്.
കുറച്ച് കാലയളവ് കംപ്ലീറ്റ് ചെയ്യാം.
നടക്കുമ്പോഴത്തേക്ക് നമുക്ക് അതുവഴിക്ക് നടന്നു വരാമായിരുന്നു. ഇപ്പൊ കറങ്ങി.
ആ ഭയങ്കര അല്ലെ, അത് പെട്ടെന്ന് ശരിയാക്കി
വലിയ ബുദ്ധിമുട്ട് തന്നെ മക്കളെ. പെട്ടെന്ന് ശരിയാക്കി തരണം. കാര്യം എന്തെന്നാ, വയസ്സായവർക്ക് അതിലെ കൂടെ നടക്കാൻ പോലും പറ്റില്ല.
പറ്റുന്നില്ല. ഒരുപാട് നാളുകൾ കൊണ്ട്
ഒരുപാട് നാളുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയാണ്.
ബുദ്ധിമുട്ടാണ്.
നമുക്കായ സെയിൽസിൻ്റെതാണ്. അങ്ങനെ ഓരോ വീട് തോറും പോകണം.
നട നടയാത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്
നട യാത്രയ്ക്ക് ബുദ്ധിമുട്ടിയാണ്, വളരെ ബുദ്ധിമുട്ടിയാണ്.
ബുദ്ധിമുട്ടാണ്. എന്നാലും വാഹനത്തിൽ പോകുന്നവർക്കും പാർക്കിങ്ങിന്
ആ എല്ലാവർക്കും പാർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതുപോലെ വണ്ടികള് ആളോട് വരുമ്പോ ഇടിച്ചു തള്ളിയിട്ടാണ് പോകുന്നത്. ഒരു മാറ്റം അവരൊക്കെ ആള് പോകണമെന്നുള്ള ഒരു നേട്ടമില്ല,
ഒരു ജീവന് തന്നെ സുരക്ഷയില്ല എന്നാണ്.
ഒരു സുരക്ഷിത ഇല്ലാത്ത ഒരു കാരണം. പ്രായം ചെന്നവർക്ക് ഒട്ടുമില്ല സുരക്ഷിത.
അപ്പൊ കോർപ്പറേഷനോട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
കോർപ്പറേഷൻകാർ അതൊന്ന് പെട്ടെന്ന് നടപടി എടുക്കണമെന്നുള്ള താല്പര്യമേ ഉള്ളൂ.
ദിവസം കൂടാതെ.
ദിവസം കൂടാതെ ദിവസം പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി തരും.
ശരി. ആ
ഉറപ്പായിട്ടും ആക്കണം, ഉടനെ തന്നെ അതിനുള്ള നടപടികൾ പെട്ടെന്ന് നിങ്ങൾ നോക്കണം. എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത്?
കോർപ്പറേഷനോട് എന്താണ് പറയാനുള്ളത്?
കോർപ്പറേഷനോട് എന്ത് പറയാം, ഇങ്ങനെയൊക്കെ ഇതൊക്കെ മോശമല്ലേ അടച്ചിരുന്നത്?
കാരണം വാഹനത്തിലല്ലേ, വാഹനം കൊണ്ട് പാർക്ക്
വാഹന പാർക്കിങ് എല്ലാം ഉണ്ട്, പ്രശ്നമാണ് ഇവിടെ മൊത്തത്തിൽ. ബ്ലോക്ക് കുറയും ഇവിടെ.
ട്രാഫിക്കാണ്.
ബസ് സ്റ്റാൻഡ് ഭയങ്കര ട്രാഫിക്കാണ്, വർഷങ്ങളായിട്ട് ട്രാഫിക് തന്നെ.
ഇത് എത്ര എത്ര നാൾ കൊണ്ട് ആണ്? അപ്പോ ഇത് എത്ര മൂന്ന് മാസം കൊണ്ടാണ് ഇങ്ങനെ പണി നടക്കുന്നത് അറിഞ്ഞത്?
അല്ല, അത് ഗാന്ധി പാർക്കിന്റെ അല്ലേ, മൊത്തത്തിൽ ഈ ഈസ്റ്റ് ഫോർട്ടിന്റെ ട്രാഫിക്കിനെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ, മൊത്തം ഒന്ന് അല്ലേ, ഇതിപ്പോ
അത് പാർക്കൊക്കെ റെഡിയാക്കി കൊടുത്ത് അതിനുള്ള സൗകര്യം കൊടുത്തു കഴിഞ്ഞാൽ ബ്ലോക്ക് കുറയും.
കുറെ അപ്പോ ദിവസം നീളാതെ പെട്ടെന്ന് തന്നെ ആ പണികൾ പൂർത്തിയാവും.
ഉടനെ എത്രയും വേഗം ചെയ്യാൻ മേയറിനോടും കോർപ്പറേഷനോടും ഗവൺമെന്റിനോടും.
ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് പണികളെല്ലാം തീർത്തു കഴിഞ്ഞാല് പോ ജനങ്ങൾക്ക് പോകാനും വരാനും ഉള്ളൊരു സൗകര്യമാവും.
ഇപ്പോ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്.
പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ഗാന്ധി പാർക്കൊക്കെ അടച്ചിടുമ്പോഴത്തേനും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒത്തിരി ആ അങ്ങനെ ആ
ഒരു ഫംഗ്ഷനോ എന്ത് യാത്രയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യാൻ പോലും സൗകര്യമില്ല
ഉണ്ട് ഉണ്ട് അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് കോർപ്പറേഷന്റെ ആ ഒരു പരിധിയിൽ പെടുന്നതായതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അവരോടുള്ളൊരു മതിപ്പ് കൂടത്തേ ഉള്ളൂ.
അവിടെ. അപ്പൊ കോർപ്പറേഷനോട് അതാണ് പറയാനുള്ളത്, അത്രയേ ഉള്ളൂ.
ഉറപ്പായിട്ടും അത്രേ ഉള്ളൂ പറയാൻ. എത്രയും പെട്ടെന്ന് പണികൾ തീർത്താൽ അവരെ ആ, നല്ലത് തന്നെ അവരെ പറയത്തുള്ളൂ. അവർക്ക് സപ്പോർട്ടായിട്ട് ജനങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാവും.
നിൽക്കും അല്ലെ? സർക്കാർ എല്ലാത്തിനും നമ്മുടെ അല്ലെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക അല്ലെ?
ഉറപ്പായിട്ടും. അതെ,
അപ്പോ ഇത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത് പൂർത്തിയാകട്ടെ അല്ലെ?
അങ്ങനെയാണ് ഞങ്ങളും ആ, പ്രാർത്ഥിക്കുന്നതും. അവർക്ക് അതിനുള്ള മനസ്സും കൊടുക്കട്ടെ എന്ന് തന്നെയാണ്.
കാരണം ഓരോ ജീവനും അല്ലേ അതിനുള്ള വിലയുണ്ട് അല്ലെ?
അത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും
അപ്പൊ നമുക്ക് ഒരു ട്രാഫിക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത് അല്ലെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇവിടെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, ഒന്ന് ക്രോസ് ചെയ്യാൻ കൂടെ ഭയക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
അത്രേ ഉള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം. നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും നമുക്ക് നമുക്ക് പോലും ഒറ്റയ്ക്ക് ക്രോസ് ചെയ്യാൻ പറ്റാത്ത ആ, ഒരു സാഹചര്യമാണ്.
പ്രായം ചെന്നവർ അല്ലെ?
പ്രായം ചെന്നവർക്കൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് പോകാനും വരാനും എപ്പോഴും നമുക്ക് ഇപ്പൊ യാത്ര വണ്ടിയിലാവണമെന്നില്ലല്ലോ.
അതെ അതെ.
അപ്പൊ നമ്മൾ കാൽനട പോകാൻ
വാഹനത്തിൽ പോകുന്നവർക്ക് വേണ്ടി മാത്രമല്ല കാൽനടക്കാർക്കും ബുദ്ധിമുട്ടാണ്.
കാൽനടക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് അവരത് എല്ലാം നല്ലപടിയാക്കുവാണ്.
ഗാന്ധി പാർക്കിലാണ് നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് വരുന്ന വാഹനങ്ങൾക്ക്, ചാലയിൽ വരുന്ന വാഹനമായിരുന്നാലും പാർക്ക് ചെയ്യാനുള്ള ഏക ഒരു ഫെസിലിറ്റി എന്ന് പറഞ്ഞത് നമ്മുടെ ഗാന്ധി പാർക്കാണ്.
ഗാന്ധി പാർക്കാണ്. അതെ
അപ്പോൾ അവിടെ ഒരു ടവർ, അങ്ങനെയുള്ള ടവർ പാർക്കിങ്ങോ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റി, അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ടുവരണമെന്നാണ് നമ്മൾ ഗവൺമെന്റിനോട് പറയുന്നത്. ഇതിപ്പോൾ ഒരു മെല്ലപ്പോക്ക് നയം, നമുക്ക് മാക്സിമം വാഹനം ഉൾക്കൊള്ളാനുള്ള ഫെസിലിറ്റി അതിനകത്തില്ല.
അതെ
അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബിഗ് ഒരു സർവീസ് വേണമെന്നാണ് ഞങ്ങളുടെ ജനങ്ങൾ നമ്മുടെ ഒരു ആഗ്രഹം. ആ പണി നീട്ടിക്കൊണ്ട് പോകാതെ ഉടനടി അതിന്റെ നീക്കങ്ങൾ ഉണ്ടാവണമെന്നാണ് ഗവൺമെന്റിനോട് നമുക്ക് അഭ്യർത്ഥിക്കണം.
ഒന്ന് പെട്ടെന്ന് ഇപ്പൊ എന്ത് ഈ ഒരു പണി നടക്കുന്നതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം?
ഫുൾ ട്രാഫിക് ബ്ലോക്കും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പം ചാക്കയെ തന്നെ എടുത്താലും ഫുൾ ഹൈവേ മൊത്തം ബ്ലോക്കാണ്. നമ്മുടെ ഇവിടെ തിരുവല്ലം തൊട്ട് ഈ കഴക്കൂട്ടം വരെയുള്ള റോഡുകൾ ഫുൾ ബ്ലോക്കാണ്.
ബ്ലോക്കാണ്.
നമ്മൾ ഹൈവേ എന്ന് പറയുന്ന വണ്ടികൾ വാഹനം പോകാനാണ്, സ്പീഡാ പോകാനാണ്. പക്ഷെ മൊത്തം എവിടെ പോയാലും കുറച്ചു നേരം നിർത്തി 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 ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകാനുള്ള ജനങ്ങൾ എമർജൻസി ഒരു ആംബുലൻസ് വന്നാൽ പോലും ബാക്കിൽ കിടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു എമർജൻസി ഒരു ട്രാവലിംഗ് നടക്കുന്നില്ല. അതെ അതെ
ഹൈവേയിൽ ഹൈവേയിലായിരുന്നാലും സ്റ്റക്കായി കിടക്കുകയാണ്. അപ്പോൾ ഒരു അപ്പൊ അത് അതിൽ നിന്ന് നമുക്കൊരു മാറ്റം ഉണ്ടാവണം.
ഉണ്ടാവണം.
ജനങ്ങൾ വളരെ ഏറെ ബുദ്ധിമുട്ട്, ഇത്രയും തിരക്ക്, അത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ള ഒരു ഫെസിലിറ്റി നമ്മുടെ സിറ്റിക്കകത്ത് ഇല്ല.
ഇല്ല.
അത്രയും ഉള്ള ഒരു സംവിധാനം നമുക്ക് ഇതുവരെ നമുക്കത് മറ്റുള്ള സ്ഥല സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായുള്ള ഫെസിലിറ്റി, ബാംഗ്ലൂരൊക്കെ അണ്ടർഗ്രൗണ്ട് പാസ് ഈ സിറ്റിയിലേക്ക് നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാനും കാൽനടക്ക യാത്രക്കാർക്ക് പ്രത്യേക സർവീസ് അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മുടെ നമ്മുടെ നാട്ടിൽ മാത്രമേ ഒരു ഇവിടെ ഒരു ബാത്റൂം പോലും ആൾക്കാർക്ക് ഒരു അത്യാവശ്യം വന്ന് ഇവിടെ ഒരു പോകാൻ പോലും ഒരു ബാത്റൂം പോലും ഈ ഈ സിറ്റിക്കകത്ത് ഇവിടെ ഒരു ഇല്ല. മുമ്പുണ്ടായിരുന്നു, അത് വൃത്തിഹീനമായിട്ടുള്ള ഒരു ബാത്റൂം ആയിരുന്നു.
അതെ അതെ
ഇപ്പൊ അവിടുത്തെ ആൾക്കാർക്ക് അത്യാവശ്യം വന്നാൽ ലേഡീസ് ആയാലും നമ്മ ജെന്റ്സ് ആയാലും നമുക്ക് പോകാനൊരു സ്ഥലം വേണ്ടേ?
ഒരു അത്യാവശ്യത്തിന് നമുക്ക് ബാത്റൂം ഇല്ല.
ആ അത്യാവശ്യം ഇവിടെ തന്നെ ഹോമിയോ ഹോസ്പിറ്റൽ, അവിടേക്കാണ് ആൾക്കാർ പോകുന്നത്. അവിടെ ഇപ്പം ഇത് ഇത് ഇതിന് ആൾ വരുന്നെന്ന് പറഞ്ഞ് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാത്റൂം ഉണ്ടായിരുന്നു. അത്രയ്ക്കൊരു ദയനീയ. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടെന്ന് ആലോചിച്ച് ഒരു ജനങ്ങൾക്ക് ഇവിടെ ഇത്രയും ഇവിടെ ഇവിടെ ഒരു ജനങ്ങൾ വരുന്നത് വന്ന് പോകുന്ന സ്ഥലമാണ് ഈസ്റ്റ് ഈസ്റ്റ് ഫോർട്ട് എന്ന് പറഞ്ഞാൽ ബസ്സിൽ എത്ര പേര്, ആറ് കെ എസ് ആർ ടി സിക്ക് എത്ര വരുമാനമുള്ള ഒരു പ്ലേസ് ആണ് ഇവിടെ.
ഇല്ലേ? അതെ അതെ അതെ
ആ അപ്പൊ ആൾക്കാരെ അവർ ശ്രദ്ധിക്കുന്നില്ല. ഒരു കംഫർട്ട് സ്റ്റേഷൻ പോലും ആൾക്കാർക്ക് ഇല്ല ഇവിടെ.
അതെ
മഴ പെയ്താൽ നനയുന്നു, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഒരുപാട് ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുന്നു.
ബുദ്ധിമുട്ട് ജനങ്ങൾ അനു അനുഭവിക്കുന്ന സ്ഥലമാണ്. ഈ സർക്കാർ ഇതിലൊന്നും അല്ല കണ്ണ്, ഫണ്ടിലൊക്കെയാണ് നോട്ടം.
അതെ
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലൊക്കെയാണ് അവരുടെ മാക്സിമം പൈസ കളക്ട് ചെയ്യുക. അത് ജനങ്ങളിലേക്ക് തിരി എത്തിക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ
അക്കൗണ്ടിൽ വന്നാൽ പോരല്ലോ, ബാക്കി ആൾക്കാർക്ക് അതിൽ ഒരു പ്രയോജനപ്പെടുന്ന രീതിയിൽ ആൾക്കാർക്ക് അത് എത്തിക്കണം. അത് ചെയ്യുന്നില്ല.
തീർച്ചയായും.
നമ്മുടെ സർക്കാർ ഇപ്പം വളരെ വളരെ പജ പരാജയമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. ആ അവർക്ക് ഈ ചെറിയ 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 കാര്യങ്ങളൊന്നും അല്ല അവർക്ക് നോട്ടം, വലിയ വലിയ കാര്യങ്ങളാണ് അവർ ശ്രദ്ധ ശ്രദ്ധ കൊടുക്കുന്നത്.
ഈ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. അതെ ആ തീർച്ചയായും
മെയിനായിട്ട് ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങളാണ് ഇവിടെ വരുന്നത്. അല്ല എയർപോർട്ടിൽ പോകുന്ന ജനങ്ങളോ അല്ല റെയിൽവേയിൽ ഹൈ ക്ലാസ്സിൽ എ സിയിൽ പോകുന്ന ആൾക്കാരല്ല ഇവിടെ, മീഡിയം കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
തീർച്ചയായും
അപ്പൊ അവർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ? ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ബാത്റൂം സർവീസ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള, അവർക്ക് മലക്കറി ചാലയിൽ പർച്ചേസ് ചെയ്യാൻ പോകാനുള്ളത്. അപ്പൊ വണ്ടി എവിടെ പാർക്ക് ചെയ്യും? അപ്പൊ ഇവിടെ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് ഫുൾ ബ്ലോക്കായി പാർക്കിങ് അവർ തന്നെ എം ഇ ഡി പെറ്റി പെറ്റി അടിച്ചു കൊടുക്കും.
അതെ പെറ്റിയൊക്കെ ഈടാക്കുന്നുണ്ട്. അതെ അതെ അതെ
അപ്പൊ അപ്പൊ ഇതൊക്കെ എന്താണ് നിങ്ങൾ സർക്കാർ ചെയ്യുന്നത്? എനിക്ക് അറിഞ്ഞൂടാ. മുമ്പ് എത്ര വർഷം മുമ്പുള്ള അതേ ഫെസിലിറ്റിയാണ് ഇപ്പോഴും ഉള്ളത്.
തീർച്ചയായും.
ആ ഗാന്ധി പാർക്ക് നവീകരിച്ചെന്ന് പറയണം, അതിൽ എത്ര വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും, എത്ര വണ്ടി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും?
ഈ ഒരു പണി പൂർത്തിയായി കഴിഞ്ഞാലും ഈ പഴയ അവസ്ഥ തന്നെ ആയിരിക്കുമെന്നാണ് പറയുന്നത്.
ഈ പണി ഇനി എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് നമുക്കറിയത്തില്ല. അത് എങ്ങനെയാണ് വരാൻ പോകുന്നത് അറിയാം. എത്ര വണ്ടി കാരണം ഉടനടി അത് ഇതിന്റെ കാര്യങ്ങൾ പരിഗണിക്കുക ചെയ്യുക എന്നുള്ള നമ്മുടെ നമ്മുടെ ജനങ്ങളായിട്ടുള്ള നമ്മളുടെ ഒരു അഭ്യർത്ഥനയാണ്.
നമ്മുടെ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്? ഈ പണി പെട്ടെന്ന് പരിഹരിക്കും,
അത് എത്രയും പെട്ടെന്ന് അധികാരികൾ അത്
നല്ലൊരു ടോയ്ലറ്റ് ഇതൊക്കെ അല്ലേ അത്യാവശ്യമായ.
ആ ടോയ്ലറ്റ് പ്രധാനമാണ്, പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അത് അത് ആ ഇവിടെ ഇത്രയും പർച്ചേസിങ് കഴിഞ്ഞ് വരുന്ന ലേഡീസിനായിരുന്നാലും ഒരു സംവിധാനം ഇല്ല അവിടെ, ഒന്നും ഒന്നുമില്ല. തിയേറ്റർ ഉണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഹൈ ടെക്നോളജിയിലുള്ള സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഉള്ളൂ. അല്ല,
സാധാരണക്കാർക്ക് എങ്ങനെ അവർക്കും ജീവിക്കണ്ടേ? ഒരു വി ഐ പി ഒക്കെ മാത്രമേ ഇങ്ങനെ കാറിൽ ഇങ്ങനെ പോയി അങ്ങനെ അവർ അവർക്ക് മാത്രം ജീവിച്ചാൽ മതി.
അതെ തീർച്ചയായും. അതെ അതെ
അവർ അതുകൊണ്ട് പാവങ്ങൾക്കും കൂടെ ഇത് പരിഗണിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വയസ്സായവർ വൈകുന്നേരം വന്നിരിക്കുന്ന സ്ഥലമാണ്.
അതെ.
അത് നല്ലൊരു പാർക്കാക്കി തരാൻ വേണ്ടി സർക്കാരിനോട് നമ്മളിവിടെ പറയാം.
ദിവസം നീളാതെ പെട്ടെന്ന് തന്നെ
വീഴാതെ പെട്ടെന്ന് ചെയ്യാൻ. എല്ലാവരും വീണ് പോവും, അവിടെ ചിറക്കി വീണ് പോവും.
വീണ് പോവാണ്.
അതിനു വേണ്ടി നല്ലൊരു സ്ഥലമായിട്ട് വരണം.
നല്ലതായിട്ട് വരണം,
അതിന് എല്ലാ ആൾക്കാരും കൂടെ സഹകരിക്കണം.
സഹകരിക്കണം.
ആ
അപ്പൊ ഈ ദിവസം നീളാതെ പെട്ടെന്ന് തന്നെ പണി അല്ലേ?
പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി എല്ലാരും കൂടെ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കണം.
ഇവിടെ ഈ ടോയ്ലറ്റ് ഒന്നും ഇല്ല എന്ന് പറയുന്നത് ശരിയാണ്.
ശരിയാണ്. നമ്മളൊക്കെ ഈ റോഡ് നീളെ നടക്കുമ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടിട്ടുണ്ട്. ഈ കൊച്ചു കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങള് എം ജി വിമൻസ് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് അന്തം വിട്ട് ഓടി ഒരു ഒരു വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോ അവര് കയറ്റൂലെന്ന് പറഞ്ഞു. ബാത്റൂമിൽ പോകാൻ സ്ഥലം തരൂലെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങള് കോളേജിൽ പോയാണ് ബാത്റൂമിൽ പോയത്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സർക്കാരിനോട് അല്ലെങ്കിൽ അതിന്റെ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
ഓ ഈ അവിടെ ഇവിടെ ഒരു പത്ത് ഒരു രണ്ട് മൂന്ന് പർലാങ് ഇടവിട്ടെങ്കിലും ഒരു ബാത്റൂം ഈ ഏരിയയിൽ കെട്ടണം. അതാണ് ഞങ്ങൾ ആവശ്യം.
അത്യാവശ്യമാണ്. വലിയ വലിയ ബിൽഡിങ്ങിനേക്കാളും അല്ലേ?
വലിയ വലിയ ബിൽഡിങ്ങുകൾ കെട്ടി ആകാശത്ത് കൊണ്ടുപോകണതിനെക്കാട്ടി അവിടെ ഇവിടെ ഒരു ബാത്റൂം മൂന്ന് മൈൽ മൂന്ന് മൈൽ ദൂരത്തിൽ ഒരു ബാത്റൂം കെട്ടിയാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബാത്റൂമിൽ പോകാൻ നല്ലൊരു അസൗകര്യം ഇല്ലാതെ മാറിക്കിട്ടും.
അതെ.
അതിനൊരു ബാത്റൂം വേണം, ഒരു ഇരിക്കാനുള്ള ഒരു സ്ഥലവും വേണം.
അപ്പോ ഈ പണി പെട്ടെന്ന് തന്നെ പൂർത്തിയാവട്ടെ.
പെട്ടെന്ന് പൂർത്തിയാക്കണം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മളിവിടെ പാർട്ടി ലെവലിലേക്ക് പാർട്ടി ഫണ്ടില് പാർട്ടി എന്നൊക്കെ പറഞ്ഞ സമയം ആ തറയിലൊക്കെയാണ് ഇരുന്നിട്ട് പോണത് കൊച്ചുങ്ങളും ഞങ്ങളും.
ഓക്കെ, ഒരുപാട്
അതുകൊണ്ട് പാർട്ടിക്കാരൊക്കെ ഇരിക്കാനും കുറച്ച് കസേര എല്ലാം കൂടെ വേണം.
ഓക്കെ. ട്രാഫിക് ആണല്ലോ കൂടുതലായി അല്ലേ? അപ്പൊ ആ പണി ഇങ്ങനെ ഇട്ടിരുന്നാൽ മതിയോ?
ഇല്ല, പെട്ടെന്ന് തന്നെയാണ് നടക്കേണ്ടത്.
ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടല്ലേ?
ഉം. എല്ലാവർക്കും. ഉം.
അപ്പൊ ഈ പണി ഇങ്ങനെ ഇട്ടിരുന്നാൽ മതിയോ?
ഇല്ല, തുടങ്ങണം.
ആ പെട്ടെന്ന് പെട്ടെന്ന്
ഉം. ആ. പെട്ടെന്ന് തന്നെ അത് പണിയെല്ലാം ശരിയാക്കി ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം ഗവൺമെന്റ്. അതാണ് നല്ലത്.
പാർക്കിങ് എന്താ പറയുക, ഈ ഗാന്ധി പാർക്ക് എന്ന് പറയുമ്പോൾ കുറച്ചു നേരം സമയം ചെലവഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇടമാണ് അല്ലെ?
അതെ അതെ, ശരിയാണ്. അതെ.
അതിങ്ങനെ ഇട്ടിരുന്നാൽ മതിയോ?
ഇല്ല, ഒരിക്കലും ഇല്ല. അത് ശരിയാക്കി തന്നെ കിട്ടണം. അത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്.
ആണ്.
ആണ്.
അപ്പൊ ഒന്ന് പെട്ടെന്ന് തന്നെ അല്ലെ?
പെട്ടെന്ന് തന്നെ സർക്കാരിനോട് പറയാനുള്ളത് സർക്കാരിനോട് പറയാൻ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് അത് ശരിയാക്കുക.
സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടും ഒരുപാട്.
അതെ, ഇവിടെ ഈ ടോയ്ലറ്റിന്റെ സൗകര്യം ഇല്ല എന്ന് പറയുന്നത് ശരിയാണോ?
ശരിയാണ്. ഒരു അത് നമുക്കൊരു ആ, വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം ലേഡീസ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
അപ്പൊ അത് ടോയ്ലറ്റ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
അതെ, തീർച്ചയായും.
ഏറ്റവും കൂടുതൽ അത്യാവശ്യം നമുക്ക് ലേഡീസിനാണ്. അത് നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്.
കാരണം ഒരുപാട് ദൂരത്തൊക്കെയാണ് പോകുന്നതെന്നാണ് അറിഞ്ഞത്, ശരിയാണോ?
എങ്ങനെ?
ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ദൂരത്താണ്
ആ, ദൂരത്താണ്. ഇവിടെ അങ്ങനെ അടുത്തതായിട്ടുള്ളത് ഒരറിവുമില്ല. ഒരിടത്ത് ഒരിടത്തിൽ മാത്രമേ ഉള്ളൂ ഉള്ളൂ.
ഉള്ളൂ. ആ, അവിടെ നമുക്ക് പോകാൻ
പോകാനും വലിയ ബുദ്ധിമുട്ടാണ്.
യാത്ര തടസ്സമാണ്.
കാരണം ഈ തടസ്സമാണ്.
ആണ്.
കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇത്രയല്ലേ, ഒരുപാട് യാത്രക്കാരില്ലേ, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാരല്ലേ.
അതെ, തീർച്ചയായും
അപ്പൊ എല്ലാവർക്കും ആ ഒരു സൗകര്യമായിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെ സർക്കാർ നേരിട്ട് അറിഞ്ഞ് ഇടപെടുക, അല്ലെ?
ഇടപെടുക, അതാണ്. അതെ.
ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുന്നത് ജനങ്ങളിൽ തീരുമാനിക്കണം.
അതെ.
മനസ്സിലായോ? ഇവിടെ കിടക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓൾറെഡി വണ്ടികളൊക്കെ പോകാനും എടുക്കാനും സൗകര്യങ്ങൾ കുറവാണ്. അപ്പൊ സർക്കാർ ഇത് അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം.
നമ്മൾ ഇതിനപ്പുറം വേറെ എന്ത് പറയാനാ?
ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഓൾറെഡി ജനങ്ങൾ കാണുമ്പോൾ അറിയാമല്ലോ ഇത്.
അതെ,
പണികൾ അവിടെ അവിടെ വണ്ടികൾ അവിടെ ഇട്ട് ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങൾ, നൂറുകണക്കിന് വണ്ടികൾ പെറ്റി അടിച്ചു സ്ഥലങ്ങളില്ല, പെറ്റി അടിക്കുന്ന സ്ഥലങ്ങളില്ല, വണ്ടി എവിടെ ഇടാനാ?
അതെ അതെ,
അതുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ. അത് നമ്മൾ അതുകൂടി സർക്കാരിന് കയ്യിൽ തീരുമാനം ഉണ്ടാക്കണം.
എടുക്കണം. ഈ പണി ഇത് ഇതുപോലെ നീളാതെ അല്ലേ?
അതന്നെ, വേറെ എന്ത് നീളാതെ പോകണം.
അതെ, പെട്ടെന്ന് തന്നെ പൂർത്തിയായി കാണട്ടെ.
ഓരോ പാർട്ടി അനുസരിച്ച് ഓരോ ഇത് ഇരിക്കും.
അതുപോലെയാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് പെട്ടെന്ന് തന്നെ പൂർത്തിയായി കാണും.
വേറെ നമ്മൾ തീരാതെ എല്ലാ എല്ലാ ആഗ്രഹങ്ങളും അതാണല്ലോ.
കാരണം കാൽനട യാത്രക്കാർക്ക് ഇത് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് അവർക്ക്, ബുദ്ധിമുട്ടാണ് വണ്ടികളൊക്കെ പോകുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടാണ്.
ഈ പ്രായം ചെന്നവരും വികലാംഗർ ഇങ്ങനത്തെ ഓരോ കാറ്റഗറിയിൽ.
എത്ര എത്ര ആക്സിഡന്റ് നടക്കുന്ന സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് അതങ്ങനെ
അതെ അതെ അതെ. അപ്പൊ ഒരു ജീവന്റെ വിലക്ക് പോലും അല്ലേ?
കൽപ്പിക്കുന്നില്ല.
അപ്പൊ സർക്കാർ ഇതിന് അതീവമായ തീരുമാനം വേണം, എടുക്കണമെന്നാണ് പറയുന്നത്.
ഒരു തീരുമാനം വേണം. ആ പിന്നെ അത് ജനങ്ങൾ അങ്ങനെയാണല്ലോ.
അതെ,
പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ആ അപ്പം പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കസ്റ്റമേഴ്സിനൊക്കെ കുറേ പേർക്ക് ബുദ്ധിമുട്ട് ആ ബുദ്ധിമുട്ടാകുന്നുണ്ട്.
കാരണം അതെ, കസ്റ്റമേഴ്സ് ആയാലും ഇപ്പോ എന്തെങ്കിലും അത്യാവശ്യത്തിന് വന്നാൽ നടക്കുന്നില്ല, അവർക്ക് കാര്യങ്ങൾ നടക്കുന്നില്ല. ഇപ്പോ ഈ ഓണം വരെയാണ്, അപ്പോ ഡ്രസ് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുകയാണേലും അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിംഗ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
അതെ അതെ, ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ഈ ഒരു എന്താ പറയാ, ഈ ഗാന്ധി പാർക്കിന്റെ ഈ ഒരു അറ്റകുറ്റപ്പണികൾ ഇങ്ങനെ ഇട്ടിരുന്നാ മതിയോ?
എന്തോ അത് ഇപ്പോൾ ഉടനെ തുറക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ അതിനെ ഡീറ്റെയിൽസ് അറിയത്തില്ല അതിനെപ്പറ്റി.
ഇപ്പോ അതിൻ്റെതായ ബുദ്ധിമുട്ട് ഇപ്പൊ കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടല്ലേ?
ആ പുതിയ വണ്ടിയിൽ വരണവർക്ക് പാർക്കിംഗ് ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ് കൂടുതൽ.
അത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് അല്ലേ? ഇതിൽ നിന്ന് ഒരു സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
അല്ല, എത്രയും പെട്ടെന്ന് ഇത് ഓണത്തിന് മുമ്പായിട്ട് ഇത് ഓപ്പൺ ചെയ്യണമെന്നാണ്.
ശരിയാക്കി
എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല, ഒന്ന് നടപടി ഏറ്റെടുക്കുന്നില്ല എന്നാണോ?
ഓ, ഇവിടെ തന്നെ എല്ലാ റോഡുകളും വെട്ടിക്കുഴിച്ച് ജനങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നത് അവരറിയുന്ന എല്ലാം വെട്ടി പൊളിച്ചിട്ടൊക്കെയല്ലേ.
ഒരുപാട് ജീവന ആപത്തുണ്ടാക്കുന്ന വഴികളാണ് ഇപ്പൊ കാണുന്നത്.
പിന്നെ ആണ് ആണ് ഇന്ന് പണി ചെയ്യും, നാളെ വെട്ടി കുഴിക്കും. അതിന് ചോദിക്കാനും പറയാനും ആരുമില്ല.
ആരുമില്ല.
ആ
ഈ വാഹനങ്ങൾ ലൈസൻസ് എടുത്ത് ആദ്യത്തെ ഒരു ഇതായിട്ടുള്ളവരായിരിക്കും വാഹനങ്ങൾ റോഡിൽ ഇറക്കുന്നത്.
ആ
കുഞ്ഞു കുട്ടികളെയും കൊണ്ടായിരിക്കും പോകുന്നത്. അവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് അവർ നേരിടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. ആ
ഇപ്പൊ ഈ ഒരു പൈപ്പ് ലൈനിന്റെ ഒരു ഇത് വന്നതിന് ശേഷം ഒരുപാട് റോഡിന്റെ പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്.
അതെ, പൈപ്പ് ലൈനല്ല, എല്ലാത്തിനും അങ്ങനെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യത്തിലും.
നമ്മുടെ ഫുട്പാത്ത് കൂടെ പോകുന്ന പാർട്ടികൾക്ക് എല്ലാവർക്കും നടവഴിയിൽ ഫുള്ള് ട്രാഫിക് ബ്ലോക്കാക്കി നിൽക്കുക.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
കാൽനടക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാൽനടക്കാർക്ക് ഭയങ്കര.
ഈ പണി ഇങ്ങനെ ഇട്ടിരുന്നാ മതിയോ?
ഈ പണി ഇങ്ങനെ ഇട്ടിരിക്കും. എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ആക്കി തരണമെന്നാണ് ഞങ്ങളുടെ.
കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണോ?
അതെ, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ സർക്കാരിനോട് ഇതിനെതിരെ എന്താണ് പറയാനുള്ളത്?
ഈ ഭരണം സർക്കാർ എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ആക്കി തരണം എന്നാണ് നമ്മുടെ ഒരു അപേക്ഷ.
അപ- അപേക്ഷ.
നോ പാർക്കിംഗ് കാര്യങ്ങളിൽ വണ്ടി കൊണ്ടിട്ട് അത് അവർ പെറ്റി അടിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പൊ വണ്ടിയുടെ ഇവിടെ സ്ഥലങ്ങളില്ല. ഒന്നാമത് ഇവിടെ കംപ്ലീറ്റ് ഇവിടെ പാർക്കിംഗ് ഉള്ള ഇവിടെ ഇപ്പം നോ പാർക്കിംഗ് ഏരിയകളാണ്.
അതെ അതെ
പിന്നെ വൈകുന്നേരം ഈ അമ്പലത്തിന്റെ ഇതായതുകൊണ്ട് പേരിലാണ് ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നുള്ളത്.
അതെ അതെ
ഇവിടെ കാൽനട യാത്രക്കാർക്ക് സിഗ്നലുണ്ട്.
അതെ
ആ സിഗ്നൽ നോക്കിയല്ലേ ഇവിടെ ആൾക്കാർ പോകുന്നത്.
അതെ
ഒന്ന്. രണ്ടാമത് ആ ഫ്ലൈ ഓവർ പണിയത് കാൽനട യാത്രക്കാർക്ക് വേണ്ടിയാണ്.
അതെ അതെ
അതിപ്പോ പൂട്ടിയിട്ടേക്കുക. ഏഹ് ഈ ജനങ്ങളെ മൊത്തം ഈ സിഗ്നൽ ആകുമ്പോഴാണ് വണ്ടികൾ പോകുമ്പോഴാണ് ഈ കംപ്ലീറ്റ് നടന്നു പോകുന്നത്. അതിനൊരു സംവിധാനം ഇവിടെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
മനസ്സിലായില്ലേ?
അതെ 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 അതെ
അപ്പൊ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവണം. കാൽനട യാത്രക്കാർക്ക് സുരക്ഷിത വേണം. ഇത് അതൊന്നുമല്ല, വണ്ടി വരുമ്പോഴാണ് എടുത്ത് ചാടി കൊടുക്കുന്നത്.
അതെ അതെ ജീവന് തന്നെ ആപത്താണ്.
അതെ, വണ്ടി അല്ലെങ്കിൽ അവർ സിഗ്നലാകുമ്പോൾ അതിന്റെ രീതിയിൽ പോകണം.
പോണം.
ഇത് അതല്ല, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഇതങ്ങനെയല്ല.
ഇല്ലെങ്കിൽ വണ്ടിയുടെ ഇപ്പൊ ഇപ്പൊ തിരക്കില്ല. ഇനി വൈകുന്നേരം കുറച്ചുകൂടെ കഴിയുമ്പം അതിന്റെ
എന്നാ- എന്നാൽ ഈ ഒരു ഈ ഒരു പണി ഇങ്ങനെ ഇട്ടിരുന്നാ മതിയോ? ഇതിന്നൊരു ഇത് മാറ്റം ഉണ്ടായി സർക്കാരിനോട് അതാണ് പറയാനുള്ളത് അല്ലേ?
എത്രയും പെട്ടെന്ന് പണി തീർക്കണമെന്നാണ് പറഞ്ഞത്. അതെ അതെ എത്ര
പെട്ടെന്ന് തന്നെ ആ ഒരു അല്ലേ, കുറച്ചു നേരം വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു പ്ലേസ് അല്ലേ?
അതെ അതെ
ഇപ്പൊ ഒരുപാട് വാഹനത്തിൽ പോകുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഓണം അടുപ്പിച്ച് വരുന്നത് കൊണ്ട് പർച്ചേസ് ചെയ്യാൻ വരുന്നവരുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഓട്ടോ ഡ്രൈവർ ആയത് കൊണ്ട് പറയല്ല, ഇപ്പൊ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്ത് പോകാനായാലും ഒരുപാട് ബുദ്ധിമുട്ടാണ്.
അതെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇനി ഒന്നാം തീയതി കഴിഞ്ഞാൽ ഇവിടെ റോഡ് ബ്ലോക്ക് ആവും.
ബ്ലോക്കാണ്, കൂടുതൽ ബ്ലോക്കാണ്.
അതെ അതെ ബ്ലോക്കാണ്.
നിങ്ങൾ എന്നാൽ അത്യാവശ്യ ഘടകങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സജീവമായി കിട്ടുന്നുണ്ടോ?
ഇപ്പം അതനുസരിച്ച് ബ്ലോക്ക് ആകുമ്പോ ചവിട്ടി ചവിട്ടിയിലേ പോകാക്കുള്ളൂ.
പോകാൻ പറ്റൂ. എന്നാൽ ഈ ടോയ്ലറ്റ് ഒന്നും ഇവിടെ കറക്റ്റ് അല്ല എന്ന് പറയുന്നുണ്ട്.
മനസ്സിലായി? ടോയ്ലറ്റ് ഇവിടെ കറക്റ്റ് അല്ലല്ലോ. ടോയ്ലറ്റുള്ള റോഡ് സൈഡിൽ ഇല്ലല്ലോ.
ഇല്ല, അതാണ്.
അല്ല, തമ്പാനൂരുണ്ട് ഒരെണ്ണം.
അപ്പൊ ഇതൊക്കെ സർ-
അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടില്ല. ഇങ്ങോട്ട് ഉണ്ടെങ്കിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ ആരും പോകാൻ പറ്റാത്ത രീതിയിലുള്ള മനുഷ്യൻ്റെ ഇതാണ് ബാത്റൂമിൻ്റെ ഇത്.
അതെ അതെ അതെ. അപ്പോ ഈ സർക്കാരിനോട് ഇതിനെന്താണ് പറയാനുള്ളത്?
സർക്കാർ ഇത് മുൻകൈ എടുത്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ നല്ലൊരു ടോയ്ലറ്റ് ഇല്ല.
സ്ത്രീകൾക്ക്, അതെ, സ്ത്രീ- സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
എത്രയും പെട്ടെന്ന് തീർക്കുക അത്രയും നല്ലത്.
അത്രയും നല്ലത് അല്ലേ? ഒരുപാട് കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടല്ലേ?
അതെ അതെ അതെ.
ഒരുപാട് പേർക്ക് അവിടെ വന്ന് ഒത്തിരി ടൈം കളയാനും അല്ലെങ്കിൽ ഓടി വന്നിട്ട് ഇരിക്കാനും പറ്റിയൊരു പ്ലേസ് ആയിരുന്നു. ഇപ്പം ആർക്കും അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, ആർക്കും കുറച്ചൊരു സമയം റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും പറ്റാതെ കൺജസ്റ്റഡ് ആയി പോകുന്നു. പുറത്ത് ആൾക്കാർ ഒന്നും വേണ്ട, സാധാരണ ആൾക്കാർ ഈ വഴിയോരത്ത് നടക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്.
അതെ, തീർച്ചയായും. അതെ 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 കേറാൻ പറ്റില്ല.
അവർക്ക് പോലും അതിനകത്തൊന്ന് കയറി ഇരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ഒരു മഴ പെയ്താൽ പോലും ഒന്ന് കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് പോകുന്നത്.
അപ്പൊ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
അത് എത്രയും സർക്കാരിനോട് എന്താ പറഞ്ഞിട്ട് ഒരു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ഓൾറെഡി നമുക്ക് തന്നെ അറിയാം നമ്മുടെ റോഡുകളുടെ അവസ്ഥ എന്താണെന്നും.
അതെ,
സ്മാർട്ട് സിറ്റിയുടെ പേരും പറഞ്ഞുകൊണ്ട് പലതും പലതും കുഴിയും പ്രശ്നങ്ങളും അപകടങ്ങളും മരണങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു.
തീർച്ചയായും
നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ മുഖ്യനായ നമ്മുടെ മന്ത്രി പറയുന്നത് എന്തിനാണ്? എത്രയും പെട്ടെന്ന് നമുക്കിത് ക്ലിയർ ചെയ്ത് എടുക്കാം എന്നല്ലേ പറയുന്നത്. എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും നമുക്ക് ശരിയായിട്ടുണ്ടോ?
തീർച്ചയായും. ഇല്ല ഇല്ല.
ഒന്നും ശരിയായിട്ടില്ല. ഇതിങ്ങനെ തന്നെ പോവും. ഈ ഭരണം തീർന്നിട്ട് ഇനി അടുത്ത ഭരണം വന്നാലും ഇതിങ്ങനെ തന്നെ പോവും എന്ന് തന്നെയാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്.
ജനങ്ങൾക്ക് എന്നും ഈ ഒരു അവസ്ഥ തന്നെ ആയിരിക്കുമെന്ന്
എത്രയോ നാളുകളായിട്ട് നിങ്ങൾ തന്നെ കുഞ്ഞുനാളിൽ എത്ര വർഷങ്ങളായി നിങ്ങൾ വന്നിട്ട് ഈ കാണുന്ന നാൾ മുതലേ നമ്മുടെ റോഡിന്റെ അവസ്ഥയും നമ്മുടെ ഈ പാർക്കുകളുടെ അവസ്ഥയും നമ്മുടെ സൊസൈറ്റിയുടെ അവസ്ഥയും ഇവിടെ എന്ത് പുരോഗമനമാണ് ഇവർ പറയുന്നത്? നിങ്ങൾ തന്നെ പറയൂ. സാധാരണക്കാർക്ക് ആവശ്യമുള്ള സാധനങ്ങളാണോ ഗവൺമെന്റ് തലത്തിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
ഒരിക്കലും.
ഒരിക്കലും അല്ല. അവർക്ക് വേണ്ടത് കുറെ മെട്രോ അല്ലെങ്കിൽ വിമാനത്തിൻ്റെത് അത് ഇത് ചപ്പ് ചവറുകളൊക്കെ ഉണ്ട്.
പുതിയ പുതിയ, അതെ,
സാധാരണ ആൾക്കാർക്ക് എന്താണ് ഇവർ കൊടുത്തോണ്ടിരിക്കുന്നത്? ഒന്നും കൊടുക്കുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല.
അത് കിട്ടത്തുമില്ല. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഓരോരുത്തരും ഓരോ എന്താ പറയുക, തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ഓരോരോ വാഗ്ദാനങ്ങൾ കൊടുത്ത് ജനങ്ങൾ ജയിപ്പിച്ച് വിട്ട് അവരവിടെ കയറുമ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മറന്നു പോവാണ്. ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നവരെ സ്റ്റേ ട്യൂൺ. Bye bye.